aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ പ്ലസ് ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
വളരെ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. വളരെ പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ സാ- തീയതി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഞങ്ങളെ കണക്കൂട്ടൽ. അപ്പോൾ അതിന് പാർട്ടിയെ സജ്ജമാക്കുക എന്നുള്ള പ്രവർത്തനത്തിലാണ് ഞങ്ങൾ നേരിട്ട് തന്നെ മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗിന്റെ കമ്മിറ്റി തന്നെ നേരിട്ടിറങ്ങി ഇവിടെ ഞങ്ങളുടെ പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളെയും ഒരുമിച്ച് കൂട്ടി അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. ഇവിടെ തെരഞ്ഞെടുപ്പ് വരുന്നു എന്ന് കണ്ടുകൊണ്ട് തന്നെ ഐക്യ ജനാധിപത്യ മുന്നണി എല്ലാ പഞ്ചായത്തിലും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം എന്നുള്ള നിലയ്ക്കുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ മുൻപന്തിയിലും പിൻപന്തിയിലും ഒക്കെ മുസ്ലിം ലീഗ് ഉണ്ട്. വോട്ടർമാരെ ചേർക്കുക എന്നുള്ള കടമ്പ ഏകദേശം പൂർത്തീകരിച്ച് ഇപ്പൊ ഏപ്രിൽ ഒന്നാം തീയതി ഇരുപത് വയസ്സ് പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കുന്ന ആൾക്കാരെ കൂടി ചേർക്കാം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞപ്പോൾ അതിന്റെ പ്രവർത്തനം ഒന്ന് ഊർജിതമാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ഉപതെരഞ്ഞെടുപ്പിന് ഒരുക്കങ്ങൾ തുടങ്ങി മുസ്ലിം ലീഗ്. നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗം സംഘടിപ്പിച്ചു. ഉള്ളുണർത്തൽ എന്ന പേരിൽ ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച യോഗം മുസ്ലിം ലീഗ് ജില്ലാ general secretary P Abdul Hameed master M L A ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനും വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനും പാർട്ടിയെ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് യോഗം സംഘടിപ്പിച്ചത്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ചുങ്കത്തറയിൽ നടത്തിയ വിവാദ പ്രസംഗത്തിന് P Abdul Hameed master M L A മറുപടി നൽകി. മലപ്പുറം സ്നേഹത്തിന്റെ അത്ഭുത പ്രദേശമാണെന്നും അവിടെ വിദ്വേഷവും പകയും പടർത്താൻ ശ്രമിക്കുന്നവർ പരാജയപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗ് നേതാക്കളും പ്രവർത്തകരും പാർട്ടിയുടെ ശക്തിക്കനുസരിച്ചുള്ള തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ നടത്തണം. നിലമ്പൂർ നഗരസഭയിൽ ഉൾപ്പെടെ ശക്തമായി പാർട്ടിക്ക് തിരിച്ചുവരാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഇക്ബാൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, T P Ashraf Ali, K T Kunjan, Jasmal Puthiyara, Shamsu Komban, V P Abdurahman, Sereena Muhammad Ali, Subaida Korambayil, Jamshi Moothedam, Luqman Edakkara, Chemmala Muhammad Haji, Saithalavi Kunnummal, Ubaid Kakkiri, Usman Edakkara, Balan Chungathara, Manaf, Mysore Babu, K T Majeed, Parambil Bava, Puthalath Manu എന്നിവർ സംസാരിച്ചു. aplusvision, Edakkara.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു.
Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.